Chief Minister of Kerala, Ministers of the State Government, Leader of Opposition, Deputy LOP Sri Kunyali Kutti, all officials of the state government and dignitaries present on stage, respected brothers and sisters who have suffered from the destruction of the landslide, and everyone else present here at the meeting today. But, uh, മുഖ്യമന്ത്രിയും മന്ത്രിമാരും പ്രതിപക്ഷ നേതാവും അടക്കം വേദിലിരിക്കുന്ന ഏറ്റവും വിശിഷ്ട വ്യക്തികൾ ഈ ദുരന്തത്തിൻ്റെ ഏറ്റവും വലിയ ദുരന്ത ഫലം അനുഭവിച്ച നമ്മുടെ പ്രിയങ്കരായ സഹോദരി സഹോദരന്മാർ അതുപോലെ തന്നെ ഈ യോഗത്തിനെത്തിയിരിക്കുന്ന മുഴുവൻ ജനാധിപത്യ വിശ്വാസികളെ സഹോദരി സഹോദരന്മാർ വിൻ സിസ്റ്റേഴ്സ് two things come to mind. ചുരൽമരയിലും മുണ്ടകയിലെയും ദുരന്ത ബാധിതരെ കുറിച്ച് ഞാൻ ഓർക്കുമ്പോൾ രണ്ട് കാര്യങ്ങൾ എൻ്റെ മനസ്സിലേക്ക് വരികയാണ് ഒന്ന് നമ്മളിവിടെ ആ ദുരന്തത്തിന് ശേഷം എത്തിയപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന നഷ്ടങ്ങളുടെയും ദുരന്തത്തിൻ്റെ വ്യാപ്തിയും ആണ് നമ്മൾ ഒന്ന് ഇത് ചെയ്തിരിക്കുന്നത് The immeasurable losses that you suffered. And the second, which was equally apparent at that time of great suffering and pain, was the way the dignity and the strength with which you helped each other, with which you came out, no matter what your situation was. വിച്ച് പാർട്ടി യു ബിലോങ് ടു വിച്ച് റിലിജൻ യു ബിലോങ് ടു വിച്ച് കാസ്റ്റ് ബിലോങ് ടു വട്ട് യുവർ ഫൈനാൻഷ്യൽ സിറ്റുവേഷൻ വാസ് ഹൗ യു ടുഗതർ ഇൻ ദേസ് ഓഫ് ദാറ്റ് ട്രാജഡി രണ്ടാമത്തത് ആ തീരാ ദുഃഖത്തിൻ്റെയും ദുരന്തങ്ങളുടെയും ഇടയിൽ ബഹുമാന്യതയും അതുപോലെ തന്നെ നമ്മുടെ അഭിമാനവും ഉയർത്തിപ്പിടിച്ച് നമ്മുടെ ജനങ്ങളെല്ലാം ഒരുമിച്ച് ചേർന്ന് വന്നതാണ് നമ്മൾ ഏത് കുടുംബ സാഹചര്യത്തിൽ നിന്ന് വന്നവരാണെങ്കിലും പാവപ്പെട്ടവനോ പണക്കാരനോന്നും വ്യത്യാസമില്ലാതെ ഏത് രാഷ്ട്രീയ പാർട്ടിന്ന് വ്യത്യാസമില്ലാതെ മതത്തിന്റെയും ജാതിയുടെയും ഒന്നും വ്യത്യാസമില്ലാതെ ആ ദുരന്തത്തെ മറികടക്കാൻ നമ്മൾ ഒരുമിച്ച് വന്നതാണ് രണ്ടാമത്തെ കാര്യം സോ ഓൺ വൺ സൈഡ് വാസ് ആൻഡ് ഡെവസ്റ്റേഷൻ യു സോ ആൻഡ് ഓൺ ദി സൈഡ് വാസ് ആൻഡ് ദ്രെങ് ഓഫ് ദി ഹ്യൂമൻ സ്പിരിറ്റ് അതുകൊണ്ട് ഒരു വശത്ത് നമ്മൾ ദുരന്തത്തിന്റെയും തകർച്ചയുടെയും എല്ലാം വ്യാപ്തിയായിരുന്നെങ്കിൽ മറുവശത്ത് നമ്മൾ അത് അതിജീവിക്കുന്നതിൻ്റെ നമ്മുടെ ഒരുമയുടെ ഉദാഹരണമായിരുന്നു അത് ആൻഡ് സോ ടുഡേ ആസ് ടൗൺഷിപ്പ് ഈസ് ഇറ്റ് എ സോലം ഫോർ ഓഫ് ടുഡേസ് അതുകൊണ്ട് ഇന്ന് ഈ ടൗൺഷിപ്പൂടെ ഉദ്ഘാടനം ചെയ്യുമ്പോൾ നമ്മളെ സംബന്ധിച്ചോളം ഏറ്റവും മഹനീയമായ ഒരു ചടങ്ങായി ഇത് മാറുകയാണ് ഇറ്റ് ഈസ് ടു റിമെമ്പർ ഈ അവസരം ഈ ചടങ്ങ് നമ്മുടെ കൂടെ ഒന്നും ഇല്ലാതെയായി മാറിയ ആൾക്കാരെ ഓർക്കുന്നതിന് വേണ്ടിയുള്ള സമയം കൂടിയാണ് വാട്ട് യു ഹാവ് ബിൻ ത്രൂ ഇസ് നിങ്ങൾ കടന്നുപോയത് നമുക്ക് പറയാൻ കഴിയാത്ത വളരെ വലിയ ഒരു ദുരന്തമാണ് യു ഹാവ് ലോസ് ദോസ് ദ ഫാബ്രിക് ഓഫ് യുവർ ലൈഫ് നിങ്ങൾ ആ ജീവിതത്തിൻ്റെ നിങ്ങളുടെ ഏറ്റവും വലിയ ഒരു ജീവിതത്തിൻ്റെ നെയ്ത മനുഷ്യരാണ് മദേഴ്സ് ചിൽഡ്രൻ ഗ്രാൻഡ് മദേഴ്സ് ഗ്രാൻഡ് ഫാദേഴ്സ് ബെസ്റ്റ് ഫ്രണ്ട്സ് കൊലീഗ്സ് അച്ഛൻ മക്കൾ അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലെ കുടുംബാംഗങ്ങൾ നമ്മുടെ സുഹൃത്തുക്കൾ അവരെ എല്ലാം നഷ്ടപ്പെട്ടവരാണ് യു ഹാവ് നോട്ട് ജസ്റ്റ് ബീൻ ഡിസ്പ്ലേസ്ഡ് ഇറ്റ് ഈസ് യുവർ എൻറ്റയർ ലൈഫ് ദോട്ട് വാഷ് ടു വേ യുവർ ബിസിനസ് ദ വർക്ക് ദറ്റ് യു ഡിഡ് എവ്രിഥിങ് നിങ്ങൾ നിങ്ങളുടെ ബിസിനസ്സുകൾ നിങ്ങളുടെ വ്യാപാരങ്ങൾ നിങ്ങൾ ചെയ്തിരുന്ന പ്രവർത്തികൾ അതുപോലെ തന്നെ നിങ്ങളുടെ കുടുംബങ്ങൾ എല്ലാത്തിനും നമ്മൾക്ക് നഷ്ടപ്പെട്ടു ഹോംസ് ആൻഡ് സ്കൂൾസ് വീടുകൾ അതുപോലെ തന്നെ വിദ്യാലയങ്ങൾ ആൻഡ് സോ വെൻ വി ടോക്ക് അബൌട്ട് കോമ്പൻസേഷൻ ഇവൻ ഓൾ ഓഫ് ആർ സിറ്റിംഗ് ഹിയർ ഓൺ സ്റ്റേജ് ആ ഫുല്ലി എവേ ദറ്റ് നത്തിങ് കെൻ ആക്ച്വലി കോമ്പൻസേറ്റീവ് ഫോർ വാട്ട് യു ഹാവ് ബിൻ ത്രൂ ഫോർ യുവർ പെയിൻ ഫോർ യുവർ സഫറിങ് ആൻഡ് ഫോർ ദ പീപ്പിൾ

to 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 do whatever we can to support you, you to try to rebuild your lives and to show you at least that there is hope in the future. അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും എല്ലാവരും ഈ സമൂഹത്തിലുള്ള എല്ലാവരും ഒരുമിച്ച് ചേർന്നുകൊണ്ട് നമ്മളതിനെ അതിജീവിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുക നിങ്ങൾ തന്നെ സ്വയം നിങ്ങൾ തമ്മിൽ സൗഹാർദ്ദത്തോടുകൂടി നടത്തുന്ന പ്രവർത്തനങ്ങൾ അതുകൂടാതെ നമ്മൾ ഓരോരുത്തരും ഏറ്റെടുക്കുന്ന പ്രവർത്തനങ്ങളും ആ ദിശയിലേക്കാണ്

ഞാൻ ഇവിടെ ഈ സമയബന്ധിതമായി ഈ പ്രവർത്തനം ഇവിടെ പൂർത്തിയാക്കുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞതിന് എനിക്ക് വലിയ സന്തോഷമുണ്ട് ഐ എം ഷോർ ആറ്റ് അതുപോലെ തന്നെ ഈ നമ്മുടെ ഗുണഭോക്താക്കൾ ഇതിനകത്ത് ദുരന്ത ബാധിതരായിട്ടുള്ളവർ കുറച്ചെങ്കിൽ ചിലരെങ്കിലും പേര് വിട്ടുപോയിട്ടുള്ളവരുണ്ടെങ്കിൽ അത് സംബന്ധിച്ചും പരിശോധിക്കും ആസ് മൈ എന്നറിയിച്ചുണ്ട് ഫണ്ട്സ് ഫോർ ഹെൽത്ത് ആർ റിക്വയർഡ് അർജൻറ് അതുപോലെ തന്നെ ഇവിടെ ഞങ്ങളുടെ സഹപ്രവർത്തകർ പറഞ്ഞ പോലെ പണം ഇതിന് ഏറ്റവും അടിയന്തിരമായി ലഭ്യമാക്കേണ്ടതുണ്ട് ആൻഡ് ഓൾസോ മെനി പീപ്പിൾ ഹു ടുക്ക് ലോൺസ് ഇൻ ദി ആഫ്റ്റർ മാത് ഓഫ് ദി ട്രാജഡി ദർ ആർ അനേബിൾ ടു റീപേ ദോസ് ലോൺസ് മെനിസ്റ്റൻസ് ഐ ഹോപ്പ് ദാറ്റ് ഓൾസോ ബി ലുക്ക് ആറ്റ് ഫേവറബിളി അതുപോലെ തന്നെ ഈ ദുരന്തത്തിനു ശേഷവും അവർക്ക് നിലനിൽക്കുന്നതിന് വേണ്ടി വായ്പയെടുത്തവരുണ്ട് അവർക്ക് തിരിച്ചടയ്ക്കാൻ കഴിയാത്തവരുണ്ട് അവരുടെ പ്രശ്നങ്ങളും വലുതാണ് അതും നോക്ക് ശ്രദ്ധിക്കപ്പെടും എന്ന് വിശ്വസിക്കുന്നു ഐ തിങ്ക് എവറി സ്പീക്കർ മെൻഷൻഡ് ഹൗ വി ഓൾ വർക്ക് യുണൈറ്റഡ്ലി അറ്റ് ദ ടൈം ഓഫ് ദി ട്രാജഡി ആൻഡ് ഹാവ് കണ്ടിന്യൂഡ് ആഫ്റ്റർ ദാറ്റ് യുണൈറ്റഡ്ലി ടു പ്രസ് അപ്പോൺ ദ സെൻട്രൽ ഗവൺമെൻറ് ടു റിലീസ് മോർ ഫണ്ട്സ് ടു ഡിക്ലെയർ ഇറ്റ് എ നാഷണൽ ട്രാജഡി എ ഡിസാസ്റ്റർ ഇവിടെ സംസാരിച്ച എല്ലാവരും ഇവിടെ പ്രത്യേകിച്ച് പറഞ്ഞത് ഒരുമിച്ച് നിന്ന് ഈ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനെ സംബന്ധിച്ചായിരുന്നു ഇവിടെ സംബന്ധിച്ച് ഒരുമിച്ചുണ്ടായിരുന്ന പ്രവർത്തനം നമുക്ക് കേന്ദ്രത്തിലും സർക്കാരിന് മുന്നിലും നമുക്ക് നടത്താൻ സാധിച്ചു അതിൻ്റെ ഭാഗമായിട്ട് അതിതീവ്ര ദുരന്തമായിട്ടത് പ്രഖ്യാപിക്കാൻ സാധിച്ചു പക്ഷേ എങ്കിലും പണം ലഭിക്കാത്ത പ്രശ്നമോ ഡിസ്പൈറ്റ് നമ്മൾ നടത്തിയ ശ്രമങ്ങൾക്കെല്ലാം ഒടുവിലും കേന്ദ്രത്തിൽ നിന്ന് പണം ലഭ്യമാകുന്നതിനുള്ള സാഹചര്യം ഉണ്ടായിട്ടില്ല പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി ഇവിടെ എത്തിയതിനു ശേഷവും അത്തരത്തിലൊരു നടപടി ഉണ്ടാവുന്നില്ല ഞാൻ കർണാടക സർക്കാർ നൂറ് വീടുകൾ നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള തീരുമാനമെടുത്ത ഫണ്ട് നൽകിയിട്ടുണ്ട് എന്നുള്ളതിന് എനിക്ക് ഏറെ സന്തോഷമുണ്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന സ്ഥലം എത്രയും പെട്ടെന്ന് നൽകും എന്ന് പ്രതീക്ഷിക്കുന്നു പ്രൊവൈഡിംഗ് സപ്പോർട്ട് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഞങ്ങൾ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ഒരുമിച്ച് ഇതിനൊപ്പം നിങ്ങൾക്ക് ഏറ്റവും അധികം നിങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു തരുന്നതിന് ഒരുമിച്ച് കൂടെയുണ്ട് വാട്ട് ഹാപ്പൻ ടു യു ഹാപ്പൻ നോട്ട് ജസ്റ്റ് അലോൺ ടു യു ദി എൻറ്റയർ നേഷൻ സ്റ്റുഡ് വിത്ത് യു ദി ഹോൾ ഓഫ് കേരള സ്റ്റുഡ് വിത്ത് യു എവ്രി സിംഗിൾ പേഴ്സൺ വിത്ത് എ ഹാർട്ട് ഹൂ സോ വാട്ട് യു വെൻറ്റ് ത്രൂ സ്റ്റാൻഡ്സ് വിത്ത് യു ഈവൻ ടുഡേ നിങ്ങൾ ഒറ്റയ്ക്കല്ല നിങ്ങൾക്ക് സംഭവിച്ചത് നിങ്ങൾക്ക് മാത്രം സംഭവിച്ചതല്ല ഈ നാടിന് മുഴുവനായി സംഭവിച്ചാണ് ഈ രാജ്യത്തെ മുഴുവൻ ആൾക്കാരും അതുപോലെ തന്നെ സംസ്ഥാനത്തിലെ ആൾക്കാരും എല്ലാവരും ഇത് കണ്ടതാണ് ആ മനുഷ്യത്വമുള്ള എല്ലാവരും ഇന്ന് നിങ്ങളോടൊപ്പം ആ വേദനയിൽ ഒരുമിച്ച് നിൽക്കുകയാണ് ആൻഡ് ആസ് യു സെറ്റ് ഫോർത്ത് ഓൺ എ ന്യൂ ജേർണി ഓഫ് റീ ബിൽഡിങ് യുവർ ലൈഫ്സ് ആൻഡ് യു ടേക്ക് വിത്ത് യു ദ ലവ് ആൻഡ് ദ ഫ്രണ്ട്ഷിപ്പ് ആൻഡ് ദ സ്പിരിറ്റ് ദോസ് യു ഹാവ് ലോസ്റ്റ് ഗേവ് ടു യു ദ ലൈഫ് ദറ്റ് യു ബിൽഡ് വിത്ത് ദം ആൻഡ് ദ ലൈഫ് ദറ്റ് യു ബിൽഡ് ഇൻ ദ ഫ്യൂച്ചർ ഐ ഹോപ്പ് വിൽ ബ്രിങ് യു സം കംഫർട്ട് അതുകൊണ്ട് നിങ്ങളുടെ ജീവിതം വീണ്ടും പടുത്തുയർത്തുന്ന ഈ വേളയിൽ നിങ്ങൾക്ക് നഷ്ടപ്പെട്ട സൗഹൃദങ്ങൾ നിങ്ങൾക്ക് നഷ്ടപ്പെട്ട സ്നേഹം അതെല്ലാം ഈ മനുഷ്യരിൽ നിന്ന് നിങ്ങൾക്ക് വീണ്ടും ലഭിക്കുന്നു എന്നുള്ളതാണ് സന്തോഷം ഓൺ അവർ പാർട്ട് അൻറ്റിൽ യു ആർ സെറ്റിൽഡ് അൻറ്റിൽ യു ഹാവ് യുവർ ഹോംസ് അൻ ടിൽ യുവർ ടൗൺഷിപ്പ് സബിൽ അൻ ടിൽ യുവർ ലൈഫ്സ് ബിഗിൻ ടു ലുക്ക് ഹോപ്പ് ഫുൾ അഗൈൻ വിവ് ബൈ യുവ ഹെൽപ് യു ഇൻ എവ്രി പോസിബിൾ മാൻ ആണ് അതുകൊണ്ട് നിങ്ങളുടെ ഈ ടൗൺഷിപ്പ് തീരുന്നവരെ നിങ്ങളുടെ വീടുകൾ പൂർത്തിയാവുന്നവരെ നിങ്ങളുടെ ജീവിതങ്ങൾ പടുത്തിയർന്നുവരെ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടതെല്ലാം നിങ്ങൾക്ക് തിരിച്ച് കിട്ടുന്ന സമയം വരെ ഞങ്ങളെല്ലാവരും നിങ്ങളോട് ഒരുമിച്ച് ഉണ്ട് താങ്ക് യു നന്ദി